നമസ്കാരം, അങ്കമാലി സ്പന്ദനം വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കറുകുറ്റിയിൽ ആഞ്ഞടിച്ച കാറ്റും മഴയിലും പേമാരിയായി കുട്ടപ്പൻ അഞ്ചാം വാർഡിലെ കുട്ടപ്പൻ ചേട്ടന്റെ ജാതിത്തോട്ടം. 13 ജാതിയിൽ 8 ജാതിയും കടപുഴകി മറിഞ്ഞു വീണു. ആ ചേട്ടന്റെ ഉപജീവന മാർഗമായിരുന്നു ഈ ജാതിത്തോട്ടം. അതാണ് ഈ നിലയിൽ കലാശിച്ചത്.
ആകെ ഉണ്ടായ ജാതി എട്ടൊമ്പത് ജാതി നഷ്ടം വന്നിട്ടുണ്ട്. ഈ രാവിലത്തെ കാറ്റിലാണ് ഇതൊക്കെ മറിഞ്ഞതെന്നാണ് രാവിലെ ആൾക്കാർ പറയുന്നത് കേട്ടു. പോയിപ്പോ മരങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പൊ ഒരു 9 മണി, 9, 9:30 ആയപ്പോഴുള്ള കാറ്റിലാണ് പോയത്. ഞങ്ങളുടെ ആകെയുള്ള ഒരു വരുമാനമായിരുന്നു ഇത്. എട്ടൊമ്പത് ജാതി ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല വരുമാനമുള്ള ജാതികളാണ്. ഞങ്ങൾക്ക് ഗവൺമെന്റിൽ നിന്നുള്ള നഷ്ടപരിഹാരം എങ്ങനെയും കിട്ടാനുള്ളൊരു സഹായം ചെയ്യണമെന്ന് ഉണ്ട്.
ഇതുമേയാണ് നിങ്ങൾ അരി മേടിച്ചോണ്ടിരുന്നത്?
അതെ, ഇതിനുള്ള ആകെ വരുമാനം ഉണ്ടായത്. അച്ഛൻ്റെയാണ് സ്ഥലേ. അച്ഛൻ്റെയാണ് സ്ഥലം. അച്ഛന്.
മൊത്തം എത്ര ജാതി ഉണ്ടായി നിങ്ങൾക്ക്?
13.
13. അതിലെത്രണ്ണം പോയി?
എട്ടെണ്ണമെങ്കിലും പോയിട്ടുണ്ട്.
എട്ടെണ്ണം.
ഒമ്പത്, ആ, ഒമ്പത് അതിലാണ് നല്ല വരുമാനം ഉണ്ടായത്. ഒമ്പതെണ്ണം.
വരുമാനം കിട്ടിയതൊക്കെ പോയല്ലേ?
പോയിട്ടുണ്ട്. ഒമ്പത് ജാതിക്കായ.
ഇത് കൃഷിഭവനിൽ അറിയിച്ചോ നിങ്ങള്?
കൃഷിഭവനിൽ അറിയിക്കണം, അറിയിച്ചിട്ടില്ല.
ആ, അറിയിക്ക്. നിങ്ങളുടെ ഉപജീവന മാർഗമാണെങ്കിൽ
ആ, കൃഷിഭവനിൽ ഫോട്ടോ ഒക്കെ എടുത്ത് അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഫോട്ടോ എടുത്തിട്ടേ.
ആ ചേട്ടന്റെ ഏറ്റവും നല്ല ജാതി മരങ്ങളാണ് ഈ കിടക്കുന്നത്.